അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിന് നൽകിയ വിശദീകരണത്തിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. കിബില സംബന്ധമായ ശ്രദ്ധേയമായ ഒരു വചനം അള്ളാഹു തആല മാനവകുലത്തിൻ്റെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അതിലൂടെ വളരെ വലിയ പാഠങ്ങൾ മനുഷ്യരെ അള്ളാഹു തആല പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. About his Qibla, the Holy Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം faced a dilemma. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിബില സംബന്ധമായിട്ട് ഒരു പ്രശ്നം അഭിമുഖീകരിച്ചു. ഒരു ഡയലമ്മ, എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയ്ക്കാണ് അത് പറയുന്നത്. When he immigrated to Medina, ആ പ്രശ്നം ഉടലെടുത്തത് മദീനയിലേക്ക് കുടിയേറി പാർത്ത സന്ദർഭത്തിലാണ്. ആസ് the Muslim body, ഒരു മുസ്ലിം സമൂഹം എന്ന നിലയിൽ, was not yet assembled concretely, പ്രത്യക്ഷമായ നിലയിൽ ഒരു സമൂഹമായി അത് രൂപപ്പെട്ടിരുന്നില്ല ആ സമയത്ത്.
The Holy Prophet sallallahu alaihi wasallam did not know which Qibla to turn to for his prayers. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്കായിട്ട്, ആരാധനകൾക്കായിട്ട് എങ്ങോട്ടാണ് തിരിയേണ്ടത് എന്നുള്ളത് സംബന്ധമായിട്ട് വ്യക്തമായ യാതൊരു അറിവും ഇല്ലായിരുന്നു. The Holy Prophet, peace be upon him, did not know, പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയില്ലായിരുന്നു, which കിബില ടു ടേൺ, ഏത് കിബിലയിലേക്കാണ്, എങ്ങോട്ടാണ് തിരിഞ്ഞു നിന്ന് ആരാധന നടത്തേണ്ടത്, to for his prayers and supplications to Allah. അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തുമ്പോൾ അവനോട് കേണപേക്ഷിക്കേണ്ട സന്ദർഭങ്ങളിൽ എങ്ങോട്ട് നിന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് വ്യക്തമായ ഒരു രൂപരേഖയില്ലായിരുന്നു. He and the Muslims, അദ്ദേഹവും മുസ്ലിങ്ങളും, turned to the sacred city of Jerusalem, പരിശുദ്ധ നഗരമായ ജെറുസലേമിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. Like the Jews and Christians, ജൂതന്മാരും ക്രിസ്ത്യൻസും പ്രാർത്ഥിക്കുന്നത് പോലെ അദ്ദേഹവും ആ പരിശുദ്ധ നഗരത്തിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആൻഡ് വെരി ഓഫൺ, അതുപോലെ പലപ്പോഴും, the Prophet of Allah simply lifted up his head, പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ തല ആകാശത്തിലേക്ക് ഉയർത്തി, simply lifted up his head and prayed heavenward, ആകാശത്തിലേക്ക് തിരിഞ്ഞു നിന്ന് ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് പലപ്പോഴും അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. It was then with pleasure that he received the good news. ഇങ്ങനെ ജെറുസലേമിലേക്കും ആകാശത്തിലേക്കും ഒക്കെ നോക്കി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഈ വേളയിലാണ് വ്യക്തമായ ഒരു നിർദ്ദേശം ഇത് സംബന്ധമായിട്ട് ലഭിച്ചിട്ടില്ല. അങ്ങനെ അള്ളാഹുവുമായി പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ, it was then with pleasure, അപ്പോഴാണ് that he received the good news, ഈ സന്തോഷ വാർത്ത അദ്ദേഹത്തിന് ലഭിക്കുന്നത്. When Allah revealed him, അള്ളാഹു താല അദ്ദേഹത്തിനെ അറിയിച്ചു കൊടുക്കുന്നു, the Kaaba as his Qibla, കഅബയെ തൻ്റെ കിബിലയായിട്ട് അള്ളാഹു താല വെളിപാടിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്. For him and all his followers, അദ്ദേഹത്തിനും അദ്ദേഹത്തെ പിന്തുടരുന്ന എല്ലാ ആളുകൾക്കും ഈശ്വരാരാധന നടത്തുന്നതിന്, ദൈവികാരാധന നടത്തുന്നതിന്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി കഅബയെ കിബിലയായി അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുകയായിരുന്നു. This distinction brought ഈ അന്തരം കൊണ്ടുവന്നത് എന്തൊക്കെയാണ്? സെഗ്രിഗേഷൻ ബിറ്റ്വീൻ ദം, അവരെ വേർപിരിക്കലാണ്, വേർതിരിക്കലാണ് ഉണ്ടായത്. ബിറ്റ്വീൻ ദം, അതായത് ദ മുസ്ലിങ്ങളും, and the rest of mankind, മറ്റ് മാനവ കുലത്തിലുള്ള സകല മനുഷ്യരെയും രണ്ടായിട്ട് വേർതിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇത് കൊണ്ടുവന്നത്. കിബില, കഅബയെ കിബിലയായി അള്ളാഹു പ്രഖ്യാപിച്ചതിലൂടെ മാനവകുലത്തെ രണ്ടായി വേർതിരിക്കുകയാണ്. ഒന്ന്, ഇതിനെ അംഗീകരിച്ചുകൊണ്ട് ഏകനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി തയ്യാറാകുന്നവരുടെ സംഘവും അതിന് തയ്യാറാകാത്ത മറ്റൊരു സംഘവും ആണ് ലോകത്ത് രൂപപ്പെട്ടു വരുന്നത്. For theirs was a perfect and universal Qibla. അള്ളാഹു താല അവർക്ക് നൽകിയത് ഒരു സമ്പൂർണമായ സാർവദേശീയമായ അവരുടെ കിബിലയാണ്. What we may call it a return to the source. ഇത് സംബന്ധമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് a return to the source, ഉറവിടത്തിലേക്കുള്ള ഒരു മടങ്ങി വരവാണ് ഇരുന്നത്. ഭൂമുഖത്ത് ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട അതേ സ്ഥലത്തേക്ക്, എത്രയോ കാലം പഴക്കമുള്ള ആ ആരാധനയുടെ ഉറവിട കേന്ദ്രത്തിലേക്ക് മനുഷ്യൻ്റെ തിരിച്ചു വെപ്പോക്കായിരുന്നു അത്. അത് സാർവദേശീയമായി മുഴു ലോകത്തിലുമുള്ള മനുഷ്യർക്കായിട്ട് അള്ളാഹു താല തുറന്നു കൊടുത്ത പ്രാർത്ഥനാ കേന്ദ്രത്തിൻ്റെ യഥാർത്ഥ സോഴ്സിലേക്ക്, ഉറവിടത്തിലേക്ക് മടങ്ങി വരലായിരുന്നു അത്. ഇത് മാനവകുലത്തെ രണ്ടായിട്ട് തിരിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാക്കി. അള്ളാഹുവിനെ പരിപൂർണമായി കീഴടങ്ങുന്നവരുടെ സംഘവും അതിനെ നിരസിക്കുന്നവരുടെ മറ്റൊരു സംഘവുമായി ലോകത്തെ വേർതിരിക്കുകയുണ്ടായി. The Kaaba represents what perfection in worship is. Kaaba പ്രതിനിധാനം ചെയ്യുന്നത് ആരാധനയിലെ സമ്പൂർണതയാണ്. Binding the past and the present, അതിനെ അത് ബന്ധിപ്പിച്ച് നിർത്തുകയാണ് ഈ കഅബ. കഴിഞ്ഞ കാലത്തിലെ ആദിമകാലം മുതലുള്ള സംഭവങ്ങളെയും ഇപ്പോൾ പ്രസൻറ്റ് കാലത്തിലുള്ള ഈ സമയത്തുള്ള കാലത്തെയും in full remembrance of Allah, അത് അള്ളാഹുവിനെ പരിപൂർണമായ നിലയിൽ സ്മരിച്ചുകൊണ്ട് പാസ്റ്റിനെയും പ്രസൻറ്റിനെയും കഴിഞ്ഞ കാലത്തെയും ഇപ്പോഴത്തെയും സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നിലകൊള്ളുന്നു അത്. ആദിമകാലം മുതൽ തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട കഅബ ഇപ്പോൾ ഇതാ ഇപ്പോഴുള്ള പുതുമാനവ ലോകവും അതിനെ കഅബയായി സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിന് പരിപൂർണമായി കീഴടങ്ങുന്ന ഒരു വ്യവസ്ഥിതി അള്ളാഹു താല ആദിമകാലം മുതൽ തുടങ്ങി ഇപ്പോൾ അതിനെ സമ്പൂർണതയിലെത്തിച്ച് അവിടേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നിരിക്കുന്നു.
It is the same Kaaba, ഇതേ കഅബ തന്നെയാണ്, to which all Hajj Hajis are meant to direct to. എല്ലാ ഹാജിമാരെയും നയിക്കപ്പെടുന്നത്, തിരിക്കപ്പെടുന്നത്, വഴി കാട്ടപ്പെടുന്നത് അവിടേക്ക് തന്നെയാണ്. For the accomplishment of the fifth pillar of Islam, ഇസ്ലാമിൻ്റെ അഞ്ചാമത്തെ സ്തംഭത്തിൻ്റെ നിർബന്ധമാക്കി മാക്കുന്നതിന്, ബന്ധിക്കുന്നതിന്, ഹജ്ജ് കർമ്മത്തിലൂടെ അവയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും നയിക്കപ്പെടുന്നതും നിർബന്ധിക്കപ്പെടുന്നതും ഇതേ സ്ഥലത്തേക്കാണ്. ഹജ്ജ് കർമ്മത്തിൻ്റെ പൂർത്തീകരണത്തിനായിട്ട് കഅബയിലേക്കുള്ള യാത്ര, ആ കിബിലേക്കുള്ള യാത്രയിലൂടെയാണ് ഒരുവൻ്റെ ആരാധനാകർമ്മത്തിൻ്റെ പൂർത്തീകരണത്തിനായിട്ട് അള്ളാഹു തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ നക്ഷൽ, ഒരു കവചം പോലെ, ഒരു പുറന്തോട് പോലെ, ഒബ്റ്റൈനിങ് the Kaaba as കിബില, കിബിലയെ കഅബയെ കിബിലയായിട്ട് സ്വീകരിക്കുകയും means that the final victory of Muslims, അത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളുടെ അവസാനം അന്തിമ വിജയം resides in complete submission to Allah, അള്ളാഹുവിന് പരിപൂർണമായി കീഴടങ്ങുന്നതിലൂടെയാണ് അവരുടെ അന്തിമമായ വിജയം എന്ന് സൂചിപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് വിജയം വേണോ? നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ പരിപൂർണമായി കീഴടങ്ങുക, അവൻ്റെ വിളിക്ക് ഉത്തരം നൽകുക, അവനിലേക്ക് വിളിക്കുന്ന വിളിയാളുകളുടെ വാക്കുകളെ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. നിങ്ങൾ നിഷേധികളും താന്തോന്നികളും ആയി പോകരുത്. അപ്പോൾ ആ ഒരു വിളിക്കുത്തരം നൽകുന്നതിലൂടെയാണ് that the final victory of Muslims, മുസ്ലിങ്ങളുടെ അന്തിമ വിജയം കൂടി കൊള്ളുന്നത്. Resides in complete submission to Allah, അത് അള്ളാഹുവിന് പരിപൂർണമായി കീഴടങ്ങുന്നതിലൂടെയാണ്. നമ്മുടെ സ്വന്തം ഇച്ഛകൾക്കനുസൃതമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക് എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ പരിപൂർണമായി കീഴടങ്ങാൻ ഉദ്ദേശിക്കുന്നത്? നമ്മളൊക്കെ നമ്മുടെ ശാരീരിക ഇച്ഛകൾക്കനുസൃതമായിട്ട് സ്വന്തം വ്യാഖ്യാനങ്ങളും സ്വന്തം വിധികളും സ്വന്തം കർമ്മരംഗങ്ങളുമായിട്ടും പരിപൂർണമായിട്ട് അള്ളാഹുവിന് കീഴടങ്ങുന്ന ഒരു ജനതയെക്കുറിച്ച്, ഒരു സമൂഹത്തെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, കുടുംബങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നു. പരിപൂർണമായിട്ട് എവിടാണ് victory? That the final victory of Muslims, മുസ്ലിങ്ങളെന്ന് പറയുന്നവരുടെ അന്തിമ വിജയം കുടികൊള്ളുന്നത് resides in complete submission to Allah. പരിപൂർണമായിട്ടും നിങ്ങൾ അള്ളാഹുവിന് കീഴടങ്ങണം. നിങ്ങൾ നമ്മൾ കുറച്ച് എക്സ്റ്റേണലായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്, അതൊന്നും നമ്മുടെ അന്തിമ വിജയത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളല്ല. And having the Kaaba as the centre of unity, ഇങ്ങനെ കഅബയെ എന്തായിരിക്കുന്നു? ഈ ഐക്യത്തിൻ്റെ കേന്ദ്രമാക്കിയിരിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അള്ളാഹുവിന് പരിപൂർണമായി കീഴടങ്ങിക്കൊണ്ട് ആളുകൾ അവിടേക്ക് എത്തണമെന്നാണ് വിവക്ഷിക്കപ്പെടുന്നത്. ഇന്നൊരു ടൂർ പ്രോഗ്രാം പോലെ ആയിക്കഴിഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നതും മറന്നുകൂടാ. The Kaaba as the center of unity meant that humanity was meant to be one of one as the oneness of Allah. അള്ളാഹു എങ്ങനെ ഏകനായോ അതുപോലെ മാനവകുലവും ഐക്യത്തോടെ ഏകമ ഏകന ഏകമായി ഒരേ ശബ്ദത്തോടെ ഒരേ വെളിപ്പാടോടെ ഒരേ ലക്ഷ്യത്തിലേക്ക് നീങ്ങേണ്ടവരാണ് എന്ന പാഠമാണിത് നൽകുന്നത്. അതായത് that humanity was meant, മാനവകുലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് ടു ബി വൺ, അവരൊന്നായിരിക്കണമെന്നാണ്, അവർ ഒരുമിച്ച് നിൽക്കണമെന്നാണ്. അവരെല്ലാവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. എല്ലാവർക്കും അവരവരുടേതായ ഉത്തരവാദിത്വ നിർവഹണങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പരസ്പര സ്നേഹത്തിനും ഐക്യത്തിനും സാഹോദര്യത്തിനും പൂർത്തീകരിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരിക്കണം അവർ ഏർപ്പെടേണ്ടത്. As the oneness of Allah, the unique Lord, സമാനതകളില്ലാത്ത ദൈവമാണ്, രക്ഷിതാവാണവൻ, യുണീക്ക്, ഒന്ന് ഒന്നിനോടും താരതമ്യപ്പെടുത്താൻ ഒക്കാത്ത ആ പരബ്രഹ്മത്തിലേക്ക് നിങ്ങൾ ലയിച്ചു ചേരേണ്ടതാണ്. അവൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി നിങ്ങൾ സാഷ്ടാംഗ പ്രണാമം നടത്തി, അഷ്ടാംഗ പ്രണാമം നടത്തി നിങ്ങൾ അവൻ്റെ മുമ്പിൽ അവൻ്റെ പാതാരവിന്ദങ്ങളിൽ കിടന്നു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയവിശുദ്ധിയുടെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് അളക്കുവാൻ കഴിയുന്ന ആ പരബ്രഹ്മത്തിൻ്റെ മുമ്പിൽ, ആ യുണീക്ക് ലോഡിൻ്റെ മുമ്പിൽ നമ്മൾ കീഴടങ്ങി കൊടുക്കുക. അവൻ്റെ കൽപ്പനകൾക്കും ഇച്ഛകൾക്കും അനുസൃതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കേണ്ടതാണ്. But that ഇൻഷാ അല്ലാഹ് this universal accomplishment, ഈ സാർവദേശീയമായ നേട്ടം ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഷാൽ ബി അച്ചീവ്ഡ്, അത് നേടപ്പെടുന്നതാണ്, ഉണ്ടായി വരുന്നതാണ്. Through the advent of Islam, ഇസ്ലാമിൻ്റെ ആഗമനത്തോടു കൂടിയാണ് ഇത്, ഈ യൂണിവേഴ്സൽ അക്കംപ്ലിഷ്മെൻറ്റ്, ഈ സാർവദേശീയമായ നേട്ടം, വിജയമുണ്ടായി വരുന്നത്. Be it in the era of the Holy Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലായാലും ശരി, and also in all epochs, എല്ലാ കാലഘട്ടത്തിലും, of all messengers of Allah till judgment day, വിധിനാൾ വരെ വരുന്ന എല്ലാ പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളിലായാലും ശരി, അത് ഉണ്ടായി വരേണ്ടത് ഇസ്ലാമിൻ്റെ ആവിർഭാവത്തോടെയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പരിപൂർണമായ സമർപ്പണമാണ് ദൈവത്തിൻ്റെ മുന്നിൽ. അങ്ങനെ സമർപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം, ഒരു ജനത, ഒരു ലോകം ലോകത്ത് വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥമായ വിജയം ഉണ്ടായി വരുന്നത്.
അതുണ്ടായി വരുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറിയ പ്രതിനിധികളായിട്ട് തീരണം എന്നാണ് നമ്മുടെ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ എളിയ ശിഷ്യന്മാരായി ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സന്നിവേശിച്ചിരുന്ന അതേ ചൈതന്യം, അദ്ദേഹം കാണിച്ചു തന്ന അതേ വഴികൾ, അദ്ദേഹം പിന്തുടർന്ന അതേ വഴികൾ, ആ വഴികളിലൂടെ നമ്മൾ ആ നേതാവിൻ്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമായിരിക്കും ആ നേട്ടം നമുക്കുണ്ടാകുന്നത്. അല്ല എങ്കിൽ നമ്മൾ ഛിന്ന ഛിന്നമായി അങ്ങനെ ഒരു ഒരു സംഘത്തെ, ഒരു സമൂഹത്തെ നമുക്ക് കാട്ടിക്കൊടുക്കാനൊക്കാത്ത നിലയിൽ നമ്മൾ ആയിപ്പോകും. അങ്ങനെയൊക്കെ ഒന്നും നമുക്ക് കാണിച്ചു കൊടുക്കാനൊക്കാത്ത ഒരു സമൂഹത്തിൽ നമ്മൾ ഓരോരുത്തരും ഒറ്റപ്പെട്ട് നമ്മുടെ ശാരീരിക ഇച്ഛകൾക്കനുസൃതമായിട്ടുള്ള ഒരു ജീവിതം ആണോ നയിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ആലോചിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത് മുഹറം പത്താണ്. വളരെ ശ്രദ്ധേയമായ ഒരു ദിനം, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുഹറം പത്തിനെ കുറിച്ച് നമ്മൾ സത്യത്തിൽ ഓർക്കുമ്പോൾ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യം വളരെ ശ്രദ്ധേയമായിട്ട് ആ ദിനത്തിൽ പറയപ്പെടുന്നു. എന്തിനു വേണ്ടിയാണ് അദ്ദേഹം രക്തസാക്ഷിയായത്? അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ രക്തസാക്ഷികളായത് എന്തിനു വേണ്ടിയാണ്? അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അല്ലെങ്കിൽ അനുചരന്മാർ എന്തിനു വേണ്ടിയാണ് രക്തസാക്ഷികളായത്? യസീദ് എന്ന് പറയുന്ന ഒരു ഖലീഫ, അദ്ദേഹം മുസ്ലിമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു, മുസ്ലിങ്ങളുടെ നേതാവാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനെതിരായി ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുമ പേരമകൻ, തൻ്റെ മകളുടെ മകൻ സന്നദ്ധനായി രംഗത്ത് വരുന്നു. അപ്പോൾ യസീദ് കാണിക്കുന്ന ഇസ്ലാമിൻ്റെ പേരിൽ നടത്തുന്ന തെറ്റായ നടപടികൾക്കെതിരായിട്ട് അദ്ദേഹം നിലകൊണ്ടു. ഇസ്ലാമിനെ കാത്തു സൂക്ഷിക്കാനും രക്ഷിക്കാനും അധ്യാപനങ്ങളെ സംരക്ഷിക്കാനുമായിട്ട് നിലകൊണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നത്. ഈ തി തിരിച്ചറിവാണ് നമുക്ക് അത് സംബന്ധമായിട്ടുണ്ടാകേണ്ടത് എന്ന് നമ്മുടെ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് ഹുസൈൻ പറഞ്ഞു. അങ്ങനെ ഇസ്ലാമിൻ്റെ സംരക്ഷണത്തിനായിട്ട് എന്ത് ത്യാഗമാണ് നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആത്മപരിശോധന നടത്തി നോക്കേണ്ട ദിനം കൂടിയാണ് നമ്മൾ ഈ ഈ കർബലയും ഇതൊക്കെ ഓർക്കുമ്പോൾ. ഞാൻ ദീനിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ, ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ദിനമാണ്. അതുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി ധീരമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നന്മയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച് ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ അധ്യാപനം ലോകത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റിവെക്കാം. അതായിരിക്കട്ടെ നമ്മുടെ ജീവിത ലക്ഷ്യം. അതിനുവേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് നിന്ന് ഈ ദീനുൽ ഇസ്ലാമിൻ്റെ അധ്യാപനം നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും അതുണ്ടായി വരുന്നതിന് വേണ്ടി പ്രവർത്തിക്കാം. നമ്മളെല്ലാവരും വലിയ വലിയ പ്രസംഗകരാണ്. ഈ പ്രസംഗമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് പ്രവർത്തനത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടിയിരിക്കുന്നു. ജസാക്കുമുല്ലാഹു ജസാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളത്തെ പ്രഭാതത്തിലും ഈ ഈ വിനീത സഹോദരന് ലൈഫുണ്ടെങ്കിൽ നാളത്തെ പുതിയ ഒരു വചനവുമായിട്ട് നിങ്ങളുടെ മുമ്പാകെ വരുന്നതാണ്. ജസാക്കുമുല്ലാഹു ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.